ആകാശ് എങ്ങനെ പോകുന്നത്?
വണ്ടിയിൽ.
അല്ല, ആകാശ് പോകുമ്പോ വേണമെങ്കിൽ ഞങ്ങളും കൂടെ വരാം.
അതെന്തിനാ?
ഒരു സെക്യൂരിറ്റിക്ക് വഴിയിൽ വെച്ച് ആരെങ്കിലും ആക്രമിച്ചാലോ?
എന്റെ പൊന്നു മോളെ, നമ്മൾ നിത്യേന റോഡിലും വഴിയിലും എന്തൊക്കെ നടക്കുന്നതാ പത്രങ്ങളിൽ വായിക്കുന്നേ എന്ന് കരുതി ആരും റോഡിൽ ഇറങ്ങാതിരിക്കോ? രാത്രി ഉറങ്ങാതിരിക്കോ? പേടിച്ചൊളിക്കാനാണെങ്കിലേ മാളം തികയില്ല. അപ്പൊ പിന്നെ എന്താ മാർഗം? പേടിക്കാതെ അങ്ങ് നടക്കുക. എന്താ കുട്ടിച്ചാ?
ധൈര്യം കൂടുതൽ കാണിക്കുമ്പോ പേടിയാ. അനുഭവം കൊണ്ട് പറയുന്നതാന്ന് കൂട്ടിക്കോളൂ.
മോനൊന്ന് സൂക്ഷിക്കണം മോനെ.
ലക്ഷ്മിയമ്മയ്ക്ക് എൻ്റെ കാര്യത്തിൽ നല്ല പേടിയല്ലേ?
എന്തിനാ കള്ളം പറയുന്നത്? എനിക്ക് പേടിയുണ്ട്. ഞാൻ പ്രാർത്ഥിച്ചോളാം.
ആ, അത് മതി. ആ പ്രാർത്ഥനയെ കവർ ചെയ്ത് ആരും എന്നെ ഒന്നും ചെയ്യില്ല. അപ്പൊ ശരി, ഞാൻ ഇറങ്ങട്ടെ.
വലിയ കാര്യം പറഞ്ഞ അയാളെ സംസാരിക്കാൻ വിളിച്ചിട്ട് ഒരു വാക്ക് പോലും അയാൾ അങ്ങോട്ട് പറയിച്ചില്ല.
നിലപാടുള്ളവനാ കുട്ടിച്ച. അതന്ന് സാരിങ്ങനെ കാണാൻ വന്നപ്പോ എനിക്ക് ബോധ്യപ്പെട്ടതാ. കമലമോള് സേഫാ, നമുക്കതല്ലേ പ്രധാനം.
പെണ്ണുകാണലിന് വന്ന് തിരിച്ചു പോയപ്പോ ഇത്രയ്ക്ക് നല്ലവനാണെന്ന് തോന്നിയില്ല. ആ, മനുഷ്യനെ ഒറ്റ കാഴ്ചയിൽ അളക്കാനൊന്നും പറ്റില്ലല്ലോ.
കമല, നീ ഭാഗ്യവതിയാ. ഒറ്റ കാര്യം ശ്രദ്ധിക്കേണ്ടതുള്ളൂ, അയാൾ നിനക്ക് തരുന്ന സ്നേഹം അത് നൂറിരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കാൻ പറ്റണം. കേട്ടല്ലോ? ഇനിയിപ്പോ കുറച്ച് ദിവസമേ ഉള്ളൂ കല്യാണത്തിന്.
നിന്റെ അച്ഛൻ്റെ വിവാഹമായിരുന്നു ഒരു കാലത്ത് ഞങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം. അത് നടത്താൻ പറ്റിയില്ല. പകരം എൻ്റെ കുട്ടിയുടെ ചടങ്ങ്. അത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പ്രത്യേകിച്ച് ഒരാഗ്രഹങ്ങളുമില്ല.
അങ്ങനെ പറയല്ലേ കുട്ടിച്ച. കമലേശ്വരിയുടെ കല്യാണം കഴിഞ്ഞ ഒരു കുഞ്ഞിക്കാല് കണ്ടിട്ടേ മരിക്കുമെന്ന് പറഞ്ഞ് വാശി പിടിക്കണം, അതല്ലേ വേണ്ടത്.
രഞ്ജിത്തെ, ഇന്നെവിടെയെങ്കിലും പോവാനുണ്ടോ?
മൂന്നാല് സ്ഥലങ്ങളിൽ പോവാനുണ്ട്. സത്യം പറഞ്ഞാൽ ഞാനത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു, അവളിങ്ങനെ ഇരിക്കുന്നതുകൊണ്ട്. ഇന്നിപ്പോൾ അവള് കോളേജിൽ പോവല്ലേ, ആ സമയത്ത് എനിക്കിതൊക്കെ നടക്കുമല്ലോ.
അവള് കോളേജിലേക്ക് പോകുന്നതുകൊണ്ടാ ഞാൻ ഫ്രീ ആണോന്ന് ചോദിച്ചത്.
ആ എന്തിനാ?
അവൾക്കവിടെ പൊരുത്തപ്പെട്ടു പോകാൻ പറ്റുമെന്ന് അറിയില്ല. പെട്ടെന്ന് പോയി ഒന്ന് കൂട്ടേണ്ടി വന്നാലോ?
എടോ, താൻ എന്താ കരുതിയിരിക്കുന്നേ? ജീവൻ നടന്ന വഴികളും ജീവൻ പഠിപ്പിച്ച ക്ലാസ്സുകളൊക്കെ കണ്ടാൽ അവള് പേടിച്ചോടുമെന്നാണോ? അത്ര ഒരു മനോഭാവമായിട്ട് അവളെ മാറ്റിയെടുക്കാൻ പറ്റില്ലടോ.
ഞാനതെന്റെ പേടി കൊണ്ട് പറഞ്ഞതല്ലേ.
ഓക്കെ, ഒരു കാര്യം ചെയ്യ, ഈ പോകാനുള്ള സ്ഥലങ്ങളിലൊക്കെ ഞാൻ ഫോണിൽ വിളിക്കാം. നേരിട്ട് ചെല്ലേണ്ട ആവശ്യമില്ലെങ്കിൽ അതിലും രക്ഷപ്പെട്ടല്ലോ.
നിർബന്ധമുള്ളതിന് പൊയ്ക്കോ.
അതല്ലടോ, താൻ പറഞ്ഞപ്പോ എനിക്കും ചെറിയൊരു പേടി. ആവണി ഇറങ്ങേണ്ട സമയമില്ലേ, എന്താ കാണാത്തെ?
അറിയില്ല, ഒന്ന് ചെന്ന് നോക്കിയാലോ?
ഉം താൻ വാ. ദേ ഇരിക്കുന്നു
ഇതെന്താ നീ അങ്ങോട്ട് വരാതിരുന്നേ? നിന്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടല്ലോ, ഇതിപ്പോ എന്തിനാ? മോള് വേറൊന്നും ചിന്തിക്കണ്ട, നല്ല നിലയിൽ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തേ പറ്റൂ.
അല്ലെങ്കിൽ എനിക്ക് പോണം ചേച്ചി. മറ്റെവിടെ നോക്കിയാലും കണ്ടില്ലേലും കോളേജ് ക്യാമ്പസിൽ സാറിനെ കാണാം. സാറിന് ക്യാമ്പസിൽ നിന്ന് പോകാൻ പറ്റില്ല. സാറിന്റെ പ്രാണനായിരുന്നു ക്യാമ്പസ്. അധ്യാപകന്റെ ജോലിയാ ലോകത്തിലെ ഏറ്റവും നല്ലത്. അതിനെ അതിശയിപ്പിക്കാൻ വേറൊന്നുമില്ലെന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു. എന്നെങ്കിലും ഒരിക്കലും ഞാൻ ഇല്ലാതായ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാചകങ്ങൾ നിങ്ങളുടെ മനസ്സിലോ ക്യാമ്പസിലോ വീണ്ടും വീണ്ടും കേൾക്കണം. ഒരിക്കൽ സാറിനോട് പറഞ്ഞതാ ഇത്. അതൊക്കെ എനിക്ക് വീണ്ടും കേൾക്കണം. ഞാൻ ക്യാമ്പസിൽ പോയേ പറ്റൂ.
മോളെ.
ഏട്ടൻ പേടിക്കണ്ട, എനിക്ക് വട്ടൊന്നുമില്ല, ഞാൻ പൊക്കോളാം.
അനാമിക, ആ ചാവി ഇങ്ങെടുക്ക. ബാഗ് എടുത്തിട്ട് വാ, ഞാൻ കൊണ്ടുവിടാം.
എന്തിന്? ഞാൻ തനിച്ച് പൊക്കോളാം.
അല്ല മോളെ, അത്
ഇതിനു മുമ്പ് ഞാൻ എങ്ങനെയാണോ പോയിക്കൊണ്ടിരുന്നത് അങ്ങനെ ഞാൻ പോയിക്കോളാം.
മാറ്റമുണ്ടല്ലേ രഞ്ജിത്തെ?
മാറാതെ പിന്നെ യാമിയുടെയും കമലയുടെയും കയ്യിൽ ഒരു അഞ്ച് ദിവസം അവളെ കൊടുത്താൽ മതി. അവളുടെ എനർജി ലെവലൊക്കെ നന്നായിട്ട് തിരിച്ചു വരും. അതുപോലെ വേറൊരാളെ വിളിക്കാനുണ്ട്, നമ്മുടെ യദുക്കുട്ടനെ. സത്യത്തിൽ യദുക്കുട്ടനെയാണ് ആവണിയുടെ അടുത്ത് ആദ്യം എത്തിക്കേണ്ടത്. ഒരു മനുഷ്യനും ടെൻഷനായിരിക്കാൻ അവൻ സമ്മതിക്കില്ലല്ലോ.
അത് ശരിയാ, അവനാണെങ്കി കെട്ടിപ്പിടിച്ചങ്ങിരുന്നോളും.
എല്ലാം ശരിയാവൂടോ, ചിലപ്പോൾ നോക്കിക്കോ. ഇന്ന് കോളേജിൽ നിന്ന് തിരിച്ചു വരുന്നത് പഴയ ആവണിയായിരിക്കും. ഒരു മാറ്റത്തിന് അധികം സമയമൊന്നും വേണ്ട, കാരണവും വേണ്ട.
ശരി, എന്തെങ്കിലും വിവരം കിട്ടി എന്നെ അറിയിക്കണം. അത് എത്ര പാതിരാത്രിയാണെങ്കിലും വിളിച്ചോളൂ, ഒരു ബുദ്ധിമുട്ടുമില്ല. ശരി.
എന്താടാ കുറെ നേരമായാലും നീ ഫോണും പിടിച്ചുകൊണ്ട് ആരെയാ വിളിക്കുന്നത്?
ഫാദർ ഗൾഫിൽ പോയതിന് ശേഷം ചൈതന്യ ഒരു നമ്പറിൽ നിന്നും സ്നേഹയെ വിളിച്ചിരുന്നു. ഞാൻ ആ നമ്പർ സ്നേഹയുടെ ഫോണിൽ നിന്നെടുത്തു. അവരെയാണ് ഞാനിപ്പോൾ വിളിച്ചത്.
എന്നിട്ട്?
കോൾ എടുക്കുന്നുണ്ട്, ഒരു മലയാളിയാണ്. ഞാൻ എത്ര ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുത്തിട്ടും ചൈതന്യയെക്കുറിച്ച് അയാൾക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ചൈതന്യ വിളിച്ച നമ്പറല്ലേ? ഒരു കണക്ഷനും ഇല്ലാണ്ട് ചൈതന്യ എങ്ങനെയാ ഈ നമ്പറിൽ നിന്ന് സംസാരിക്കാൻ പറ്റുന്നത്?
ഡാ, നീ വിദേശത്ത് പോയിട്ടുണ്ടോ?
ഉണ്ട്, ഒന്ന് രണ്ട് തവണയുണ്ട്.
ഇവിടെ നിന്ന് അവിടെ ചെന്നിറങ്ങിയിട്ട് നാട്ടിലേക്ക് വിളിച്ചിരുന്ന എങ്ങനെയാ?
അത് ആരുടെയെങ്കിലും ഫോണിൽ നിന്ന്.
ആ, അത്രേ ഉള്ളൂ സംഭവം. എടാ, ഇവിടെ നിന്ന് ചെന്ന് ഇറങ്ങിയ കൂട്ടത്തിൽ ചൈതന്യക്ക് കയ്യിൽ കിട്ടിയ ഒരു നമ്പർ. ആ നമ്പറിൽ നീ ഇപ്പോൾ തിരിച്ചു വിളിച്ചാൽ ചൈതന്യ കിട്ടുമോ?
ഫാദർ, ഞാൻ അയാളോട് ഡീറ്റെയിൽസ് മുഴുവൻ പറഞ്ഞു. പക്ഷേ അയാളത് അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എൻ്റെ കുഞ്ഞ്, നീ അത് വിട്ടില്ല അല്ലേ?
ഫാദറിന് എന്നെ വിശ്വാസമുണ്ടോ? ഉണ്ടെങ്കിൽ ചൈതന്യം ഞാൻ കണ്ടു എന്ന് പറഞ്ഞത് വെറുതെ അല്ല, യാഥാർത്ഥ്യമാണ്. ഞാൻ കണ്ടു എന്ന് പറഞ്ഞതെല്ലാം സ്നേഹ തള്ളിക്കളഞ്ഞപ്പോൾ ഞാൻ പതുക്കെ പതുക്കെ മയപ്പെടുത്തുമായിരുന്നു. അത് അവള് തന്നെയാണ് ഫാദർ, നോ ഡൗട്ട്.
നീ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ തള്ളിക്കളയാനും തോന്നുന്നില്ലല്ലോ. അപ്പൊ പിന്നൊന്ന് ഗൗരവമായിട്ട് അന്വേഷിക്കണമല്ലോ.
വേണം ഫാദർ. ചൈതന്യെ കൊണ്ടുപോയ ഏജൻസിയെക്കുറിച്ച് ചൈതന്യ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, വേണ്ടപ്പെട്ട ആരോ ഒരാളെന്നാ പറഞ്ഞത്.
ചൈതന്യയുടെ വീട് എവിടെയാ?
ആ, അവൾക്ക് പ്രത്യേകിച്ച് ആരുമില്ലെന്നാണല്ലോ പറഞ്ഞത്. വിവാഹം കഴിയുന്ന ഒരു അമ്മയുണ്ടായിരുന്നു, പിന്നെ മരിച്ചുപോയെന്നല്ലേ പറഞ്ഞത്.
പുതിയൊരു ബാധ്യത കൂടിയായി. ഓരോന്നോരോന്ന് പരിഹരിച്ചു കഴിയുമ്പോൾ പുതിയ പുതിയ പ്രശ്നങ്ങൾ തലപൊക്കി വരുക. ഫാദർ, ഒരു കാര്യം ഞാൻ പറയാം. അവൾ തിരിച്ച് നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ, അവൾ തിരിച്ച് സുരേഷിൻ്റെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ, എല്ലാം മറന്ന് അയാൾ അവളെ സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ, ചിലപ്പോൾ സ്വന്തം കുഞ്ഞിനെ കൂടെ നിർത്തണമെന്ന് അവൾക്ക് ആഗ്രഹം തോന്നിക്കൂടായില്ല. അങ്ങനെ തിരികെ വന്നാൽ ട്രീസമോളെ കാണാൻ പോലും ഞാൻ സമ്മതിക്കില്ല.
ആ, നീ വല്ലാതെ കാട് കയറി പോകുന്നു. എടാ, ഇങ്ങനെയൊക്കെ ചിന്തിച്ചാൽ ഭ്രാന്ത് പിടിക്കും. ശരി, ചൈതന്യം നാട്ടിലുണ്ടെന്ന് തന്നെ കരുതുക. വരട്ടടാ നമ്മുടെ മുന്നിലേക്ക്. ആ, ട്രീസമോളെ നീ ദത്തെടുത്തിരിക്കുന്നത് നിയമപരമായിട്ടല്ലേ? ആ, അല്ലാതെ അനാഥാലയത്തൊരു കുഞ്ഞിനെ കണ്ട് ഇഷ്ടം തോന്നി നീ വിളിച്ചോണ്ട് വന്നൊന്നുമല്ലല്ലോ. എന്ത് സംഭവിച്ചാലും കാര്യങ്ങൾ നിനക്കും സ്നേഹക്കും അനുകൂലമായിട്ടേ വരൂ.
ഒരർത്ഥത്തിൽ നമ്മളെല്ലാവരുടെയും മനസ്സമാധാനം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ പരസ്പരം ആശ്വസിപ്പിച്ചല്ലേ പറ്റൂ, സ്വയം ആശ്വസിച്ചല്ലേ പറ്റൂ.
രാഹുൽ, നീ അവരെ വിളിച്ചില്ലേ?
ആരെ?
ആ, വിദേശത്തുള്ള നമ്മുടെ ബിസിനസ് ഡീലർമാരെ പോകാൻ സമയമായല്ലോ നമുക്ക്.
അവര് പിന്നെ ഇങ്ങോട്ട് ബന്ധപ്പെട്ടിട്ടില്ല.
ആ, അങ്ങോട്ട് വിളിക്കാം നമുക്ക്, ആവശ്യം നമ്മുടേതല്ലേ.
അവര് വിളിച്ചോളും.
എന്താണ് മുമ്പത്തെ പോലെ വലിയ സീരിയസ് അല്ലോ നിനക്ക്?
ബിസിനസ് കാര്യങ്ങൾക്ക് അല്പം കാലതാമസം വരുന്നത് സ്വാഭാവികമാണല്ലോ. ഇത്രയും കാലം ബിസിനസ് ചെയ്ത അങ്കിളിനോട് ഞാനത് പറഞ്ഞു തരണോ?
രാഹുൽ, ഇതിനിടയിൽ ചില കാര്യങ്ങളുടെ പേരിൽ ഞാൻ രാഹുലിനെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ നമ്മൾ തമ്മിൽ മുഷിഞ്ഞിട്ടുണ്ട്. അതൊന്നും നമുക്ക് പരസ്പരം പിരിയാൻ ആഴമുള്ള കാര്യങ്ങളൊന്നുമല്ല. ഞാൻ രാഹുലിൻ്റെ വിഷയങ്ങളിൽ കൂടുതലായി ഇടപെടുന്നതുകൊണ്ട് നമുക്ക് തമ്മിൽ പിരിയാവുന്ന ചിന്ത വല്ലതും ഉണ്ടോ?
അങ്കിളിനെ ഞാൻ ഒഴിവാക്കാനോ?
ആ, ഉണ്ടെങ്കിൽ പറയണം. അപ്രതീക്ഷിതമായൊരു പതനം ഇനി എനിക്ക് പറ്റില്ല. ആ, ചിലപ്പോൾ ഞാൻ അതോടെ തീർന്നു പോകും.
അങ്കിൾ എന്തൊക്കെയാ പറയുന്നത്? സത്യം പറഞ്ഞാ ആ ബിസിനസിന്റെ കാര്യത്തിൽ എനിക്ക് അല്പം നിരാശയുണ്ട്. ആ കാര്യത്തിന് ഞാൻ ഉദ്ദേശിച്ച അത്ര സ്പീഡില്ല. ഇനിയിപ്പോൾ അവരുടെ താല്പര്യം നഷ്ടപ്പെട്ടുവെന്നും സംശയമുണ്ട്.
ആ, അപ്പോഴും അത് വിളിച്ചു ചോദിച്ചല്ലേ പറ്റൂ.
വിളിക്കാം. ഒരു നോ കേൾക്കുന്നതുകൊണ്ട് എനിക്ക് വലിയ പ്രോബ്ലമൊന്നുമില്ല. പക്ഷേ അങ്കിളിനത് താങ്ങില്ല. ഇനിയിപ്പോൾ അവരതിന് വലിയ താല്പര്യം കാണിച്ചില്ലെങ്കിൽ വിട്ടേക്കാം.
രാഹുൽ,
അല്ലാതെ പിന്നെ ഇത്രയും വിശാലമായ ഭൂമിയിൽ, കോടാനുകോടി മനുഷ്യരുള്ള ഭൂമിയിൽ അവരെ നാലുപേരെ ആശ്രയിച്ചാണോ നമ്മൾ ജീവിക്കേണ്ടത്? ഒരു വഴി അടഞ്ഞാൽ ഒമ്പത് വഴി തുറക്കും അങ്കിളെ. തുറക്കാത്തതേ നമ്മൾ ചവിട്ടി തുറക്കും, അത്ര തന്നെ.
ഒന്ന് കൈ മുറുക്കി പിടിച്ചാൽ രാഹുലിൻ്റെ കൈ പിടിക്കാൻ ഒരുപാട് പേരുണ്ട്. പക്ഷേ ഞാനൊന്ന് കൈ നിവർത്തി പിടിച്ചാൽ അതിൽ കുരുക്കുകൾ മാത്രമായിരിക്കും വീഴുക. അതാണ് എൻ്റെ ഈ ഭയം മുഴുവൻ. ഈ സ്വപ്നങ്ങളൊക്കെ തുന്നിക്കൂട്ടി വെച്ചിട്ട് അതൊന്നും അല്ലാത്ത ഒരു യാഥാർത്ഥ്യം കൺമുന്നിൽ എത്തി നിൽക്കുന്ന കാഴ്ചയുണ്ടല്ലോ, അത് നഷ്ടം സഹിച്ചവനെ അറിയാൻ പറ്റൂ. തളർന്നു പോവും, പരിപൂർണമായിട്ട് തളർന്നു പോവും. പിന്നെ എൻ്റെ പ്രായവും ഒരു പ്രശ്നമാണ്. വേണ്ട വേണ്ടാന്ന് പറഞ്ഞാലും ചിന്തകൾ തള്ളിക്കേറിയങ്ങ് വരും. എന്ത് ചെയ്യാനാ?
ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, പ്രായത്തിൻ്റെതായ ചില ബുദ്ധിമുട്ടുകൾ അങ്കിളിനുണ്ട്. പലപ്പോഴും അങ്കിൾ സംസാരിക്കുന്നത് ഒരു ദീർഘനിശ്വാസത്തോടു കൂടിയാ. പോകാൻ പറ, തളരില്ലാന്ന് നമ്മൾ തീരുമാനിച്ചാ അത് പിന്നെ ആരെ കൊണ്ടും തടയാൻ പറ്റില്ല.
അവരെ ഒന്ന് വിളിക്കണം.
വിളിക്കാം.
അപ്പം ഞാൻ ഇറങ്ങട്ടെ.
ഉം.
ഹലോ, എപ്പോ? നെക്സ്റ്റ് വീക്കോ? നെക്സ്റ്റ് വീക്ക് എനിക്ക് ചില കമ്മിറ്റ്മെന്റ്സ് ഉള്ളതാ. ഇതൊന്ന് അടുത്ത മാസത്തേക്ക് ആക്കാൻ പറ്റുമോ? ഏയ് വേണ്ട വേണ്ട, സാരംഗ് സാറിനൊന്നും വിളിക്കണ്ട. ഇനി നമ്മൾ തമ്മിലല്ല ഡീല്. ഒരുപക്ഷേ ഞാൻ നിങ്ങളുടെ മീറ്റിങ്ങിന് വരുമ്പോഴേക്കും എൻ്റെ ബിസിനസ് പാർട്ണർ വേറൊരാളായിരിക്കും. അത് നിങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല, അതെനിക്ക് വിട്ടേക്ക്. ഏയ് സാരംഗ് സാറായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല, എന്നാലും ചിലപ്പോഴൊക്കെ ചിലത് മാറ്റി പിടിക്കണമല്ലോ. എന്നാ ഓക്കെ, ഞാൻ വിളിക്കാം.
മോളെ ഇവിടെ നിക്ക്, മോളെ നിക്കാൻ, മോളെ നിക്ക്, മോളെ. ദേ മര്യാദയ്ക്ക് അവിടെ നിൽക്കുന്നുണ്ടോ?
ഏയ് ഞാൻ നിക്കില്ല, അമ്മ ഓടിച്ചിട്ട് പിടിക്ക്.
ഇതിടാൻ മോളെ ഇങ്ങ് വന്നേ. മോളെ
എന്നെ പിടിക്കാൻ പറ്റുമെങ്കിൽ പിടിച്ചോ.
നിക്കാൻ, നിക്ക് മോളെ.
എന്താ മോളെ? മോളെന്നെ കണ്ടപ്പോ ഒന്ന് പേടിച്ചു.
ആരാ?
അരുൺ സാറില്ലേ?
ഇല്ലല്ലോ.
ഇപ്പൊ വരും. എന്നോട് ഇങ്ങോട്ടൊന്ന് ഇവിടെ ഇരുന്നോളാൻ പറഞ്ഞു.
അകത്തേക്ക് വരൂ, ഇരിക്കൂ.
മോളു ശരിക്കും പേടിച്ചോ? എന്താ മോളുടെ പേര്?
പേര് പറഞ്ഞു കൊടുക്ക്.
ട്രീസ.
ആ, അരുൺ സാറിനെ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. കുഞ്ഞിന് അരുൺ സാറിന്റെ അതേ മുഖഛായ. അല്ല, എന്താ ചിരിച്ചേ?
ഏയ് ഒന്നുമില്ല.
മോള് പഠിക്കുന്നുണ്ടോ?
ഉണ്ട്, ഞാൻ ഓർഫനേജിലാ പഠിക്കുന്നേ.
ഓ,
അങ്കിളുടെ പേരെന്താ?
സുരേഷ്.
അച്ഛനെ പോലെ അങ്കിളിന് താടിയുണ്ടല്ലോ.
അച്ഛനും അങ്കിളും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് മോളെ, ഒരുപാട്. അങ്കിൾ ഒരു സാധാരണക്കാരനല്ലേ, മോളുടെ അച്ഛനാണെങ്കിൽ വലിയ ഡോക്ടറും. അതാ പറഞ്ഞേ.
അല്ല, എന്ത് കാര്യത്തിനാ അരുണിനെ കാണാൻ വന്നേ? വീട്ടിലേക്ക് ആരെങ്കിലും വരികയാണെങ്കിൽ അരുൺ അത് പറയുമായിരുന്നു, അതുകൊണ്ടാ.
ഉം ഞങ്ങൾ തമ്മിൽ വലിയ ബന്ധമാ. അത് അരുൺ സാർ വരുമ്പോ മേഡത്തിന് മനസ്സിലാവും.
എന്നാ ഞാനൊന്ന് അരുണിനെ വിളിച്ചേക്കാം.
അയ്യോ വേണ്ട, എനിക്ക് തിരക്കൊന്നുമില്ല. അരുൺ സാറ് ജോലി കഴിഞ്ഞ് വന്നോട്ടെ, ഞാൻ ദേ ഇവിടെ കുഞ്ഞിനെയും കളിപ്പിച്ചിരുന്നോളാം. ആ വാ മോളെ.
അമ്മേ, ഞാൻ അമ്മയോട് ചെന്നോളാം.
അതെന്താ അങ്കിളിനെ പേടിയാ? അങ്കിളിനെ കണ്ടാ പേടി തോന്നൂ? എന്നെ കണ്ടാല് പേടിക്കേണ്ട എന്തെങ്കിലും തോന്നൂ മാഡം? കുഞ്ഞങ്ങനെ പറഞ്ഞോണ്ട് ചോദിച്ചതാ.
നിങ്ങളെക്കുറിച്ച് ഞാനെന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ? നിങ്ങളിവിടെ ഇരുന്നോളൂ.
അതെ, അരുൺ സാറിനെ വിളിക്കുകയാണെങ്കിൽ പറയണം, പതുക്കെ വന്നാ മതിയെന്ന്. സത്യം പറഞ്ഞാ എനിക്ക് സാറിനെ ബുദ്ധിമുട്ടിക്കാൻ ഒട്ടും ഇഷ്ടമല്ല.
കമലേ,
ആ എന്താ മുത്തശ്ശി?
ഫോണും എടുത്തോണ്ട് ദാ ഇപ്പൊ വരാന്നും പറഞ്ഞു പോയിട്ട് പിന്നെ ആളെ കാണാനില്ല.
അത് ഞാൻ മുറിയിൽ ചെന്നിരിക്കായിരുന്നു.
എന്താ നിന്റെ മുഖം വല്ലാതിരിക്കുന്നേ?
ഒന്നുമില്ല.
അത് പറയണ്ട. ഇത്രയും നേരം എന്റെ അടുത്തിരുന്ന ആളല്ല ഇപ്പൊ വന്നിരിക്കുന്നത്. ആകാശല്ലേ വിളിച്ചത്? എന്തെങ്കിലും പറഞ്ഞോ?
ഇല്ല മുത്തശ്ശി, പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. സാധാരണ സംസാരിക്കും പോലെ സംസാരിച്ചു.
ഏയ്, എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. നീ ആ ഫോണെടുത്ത് ആകാശിനൊന്ന് വിളിച്ചേ, ഞാനൊന്ന് ചോദിക്കട്ടെ.
അയ്യോ വേണ്ട മുത്തശ്ശി, ചോദിക്കാനൊന്നും നിൽക്കണ്ട.
അപ്പൊ എന്തോ പ്രശ്നമുണ്ട്. ദേ, മര്യാദയ്ക്ക് പറഞ്ഞോ, അല്ലെങ്കിൽ ഞാൻ അവനെ വിളിക്കും.
അത് ഞങ്ങൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ല. ആകാശിന്റെ ഓഫീസിൽ എന്തോ ചെറിയ പ്രശ്നം.
എന്തു പ്രശ്നം?
എന്നോട് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞില്ല. ജോലിക്ക് എന്തോ ഒരു ഭീഷണി ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
ജോലിക്ക് ഭീഷണിയോ? എന്റെ ദൈവമേ,
ദേ നോക്ക്, ഇത് മുത്തശ്ശനോടും മുത്തശ്ശിയോടും ഒരു കാരണവശാലും പറയാൻ പാടില്ലെന്ന് എന്നോട് പറഞ്ഞത്. ഇതിന്റെ പേരിൽ നിങ്ങൾ ആകാശിനെ വിളിച്ചാ ചീത്ത കിട്ടുന്ന എനിക്കാ.
ചീത്ത കിട്ടുന്നതൊക്കെ പിന്നെ തീരുമാനിക്കാം. ഇതിപ്പോ ഒന്നും അറിയാതെ സമാധാനമില്ലല്ലോ.
എന്റെ മുത്തശ്ശി, അത്യാവശ്യം കാര്യങ്ങൾ നേരിടാനുള്ള ചങ്കുറപ്പൊക്കെ അദ്ദേഹത്തിനുണ്ട്. ഒന്ന് ഓഫീസിൽ നിന്ന് ഇറങ്ങട്ടെ, എന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കാം.
വേണ്ട വേണ്ട, മോനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാ മതി. അല്ലെങ്കിൽ മൈഥിലിയെ കൂടെ വിളിപ്പിച്ച് അവനോട് കാര്യം എന്താന്ന് ചോദിച്ചാലോ?
കണ്ടോ, ഇതിപ്പൊ തന്നെ വലുതാക്കിയില്ലെങ്കിൽ മുത്തശ്ശിക്ക് സമാധാനം കിട്ടില്ല.
എന്ന് പറഞ്ഞാല് നിനക്കോ ആകാശിനോ എന്തെങ്കിലും ചെറിയൊരു കാര്യമെന്ന് പറഞ്ഞാല് ഞങ്ങൾക്ക് സങ്കടാവില്ലേ?
അയ്യോ, സങ്കടപ്പെടാനുള്ള കാര്യമുണ്ടോന്ന് ആദ്യം നോക്കട്ടെ, എന്നിട്ട് മതിയല്ലോ അതിനുള്ള തയ്യാറെടുപ്പ്.
അല്ലെങ്കിൽ തന്നെ ഈ സർക്കാർ ജോലിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാവും. ചിലപ്പോ സീനിയർ ഓഫീസിനോട് പ്രശ്നം ഉണ്ടായതാവാം, അല്ലെങ്കിൽ സംഘടനക്കാരെന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയതായിരിക്കും. അല്ലാതെന്താ?
ഒന്നുമില്ലാണ്ടിരിക്കട്ടെ, കൊല്ലാൻ വരെ നോക്കുന്നവര് ബാക്കി എന്തിനൊക്കെ ശ്രമിക്കും. അതൊക്കെ ഓർക്കുമ്പോഴാ.
കൊല്ലാൻ ചെന്നാ ചാകാൻ നിന്നു കൊടുക്കുന്ന ആളല്ലെന്ന് മനസ്സിലായില്ലേ? എനിക്കതാ ധൈര്യം.
ആ ട്രീസമോളെ,
അച്ഛാ, അച്ഛനെ കാണാൻ ഒരു അങ്കിള് വന്നിട്ടുണ്ട്.
ഏതങ്കിള്?
അങ്കിളിന്റെ പേര് സുരേഷ്.
ആരാ അരുൺ?
അറിയില്ല, നോക്കാം. വാ
ആ, ഇതുവഴി പോകേണ്ട ഒരു കാര്യമുണ്ടായിരുന്നേ. അപ്പോ വീട്ടിലൊന്ന് കേറിയിട്ട് പോവാന്ന് കരുതി. മോള് നല്ല കുട്ടിയാ. ആദ്യം ഇണക്കമൊന്നും കാണിച്ചില്ല, പിന്നെ നമ്മൾ ഒരുപാട് സംസാരിച്ചു അല്ലേ മോളെ? സ്നേഹ മേഡത്തിന്റെ അച്ഛനായിരിക്കും അല്ലേ? നമസ്കാരം.
അരുൺ, ഇദ്ദേഹം വന്നിരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു നേരമായി.
ഞാൻ മേഡത്തിനോട് പറയുമായിരുന്നു കുഞ്ഞിനെ കാണാൻ സാറിന്റെ നല്ല ചായ ഉണ്ടെന്ന് അല്ലേ?
തനിങ്ങ് വന്നേ. സ്നേഹ അവിടെ ഇരിക്കേ, പിടിക്കേ. അയാൾ പോകുന്നവരെ നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരുന്നാൽ മതി.
അതെന്തിനാ?
ഇപ്പം എന്നോട് തർക്കിക്കണ്ട, പറഞ്ഞതങ്ങോട്ട് കേട്ടാൽ മതി.